ആപ്പിൾ, പിന്നെ ഉറുമാമ്പഴം വേണോ? അത് വേണോ? പിന്നെ പഴം വേണോ? മൂന്ന് വേണോ? ഇരുന്ന് കളിച്ചോ, അമ്മ കൊണ്ടു തരട്ടെ മുറിച്ചിട്ട്. മോൻ പോയി കളിച്ചോ. പിന്നെ എന്തിനാ വന്നത്? അമ്മ മുറിച്ച് കൊണ്ടുതരാൻ പറഞ്ഞില്ലേ കള്ളക്കുട്ട. ആ കത്തിയോണ്ട് ഇങ്ങനെ ആ ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് കൊണ്ടുവരിക കേട്ടോ. ഏ ആ കൈ മുറിയും, അമ്മയ്ക്ക് അറിയാം കൈ മുറിയുന്ന്. ഇപ്പൊ കൊണ്ടുവരാ കേട്ടോ. അമ്മ എന്താ പറയാ? ദക്ഷുവിന് എന്ത് വേണമെന്നാ പറയാ? ക്ഷമ. എന്താ വേണ്ടത്? ക്ഷമ വേണോ? പിന്നെ എന്തിനാ വന്നെടുത്തത്? ആ, അമ്മ കൊണ്ടുവരേ. ആ കൊലായിക്ക് കൊണ്ടുവരേ. എവിടേക്കാ കൊണ്ടുവരണ്ടേ? കട്ടുമ്മലോ? ഈ കട്ടുമ്മലോ തിന്ന? അയ്യോ, കട്ടുമ്മൽ എന്താ വരിക? അപ്പാപ്പ കൊണ്ടുവച്ചാല് എറുമ്പ് വരൂ. ആ അപ്പൊ അകത്തേക്കല്ല, അമ്മ ഹാളിലേക്ക് കൊണ്ടുവരാം കേട്ടോ. മോൻ പോയിക്കോ, അമ്മ ഇപ്പൊ കൊണ്ടുവരേ. Okay okay, come on. ആ അമ്മ അങ്ങോട്ട് വരാം. ഏ അങ്ങോട്ടാ വരണ്ടേ? വണ്ടി എടുത്തിട്ടോ. ആ എവിടെയാ വെക്കേണ്ടത്? ഇതെവിടെയാ വെക്കേണ്ടത്? ഇവിടെ വെക്കേണ്ടത്. ഇജാ ടേസ്റ്റ് ഉണ്ടോ? അടിപൊളി. ആ എന്തൊക്കെയാ അത്? ആപ്പിൾ പറ. ആ ഉറുമാമ്പഴുണ്ട്, ആപ്പിൾ ഉണ്ട്. നോക്ക്.
എന്തിനാ Vishu? No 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 no. ഏ, ആരാ വീഴ്ത്തിയിട്ടത്? ലക്ഷ്യം എന്തിനാ വീഴ്ത്തിയിട്ടത്? കേടാവൂല അമ്മേ, കേടാവൂലേ? മുകളിലേക്ക് വീണു പോയി, താഴേക്കല്ലേ വീണു പോവുക? ആരാണ്? അല്ലേട്ടനോ? അവിടെ സൈക്കിളുമ്മ പോയി. ആ, സ്കൂൾ വിട്ടു പോയതായിരിക്കും.